ഇത് പിടിക്കൂ. എന്നെ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
എന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ?
ആ.
ഉണ്ടോ? സൂപ്പർ ഫോളോവർ ആണോ? ഇങ്ങോട്ട് നീങ്ങുന്നു, വണ്ടി നീക്കും, വണ്ടി വരും, വണ്ടി വരും, വണ്ടി വന്നാ.
ആണോന്നൊന്നും എനിക്കറിയത്തില്ല.
ആ, ഓക്കെ, പോട്ടെ. ഫോളോ ചെയ്യുവാണെങ്കിൽ എൻ്റെ അക്കൗണ്ടും നമ്മുടെ ബ്രാൻഡ് പാനലിൻ്റെ അക്കൗണ്ടും പിന്നെ ബയോ ഉള്ള അക്കൗണ്ട്, പിന്നെ 5 വീഡിയോയ്ക്ക് ലൈക്ക്, ബ്രോഡ്കാസ്റ്റ് ജോയിൻ ചെയ്യണം, പിന്നെ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കണം. ഇത്രയാണെങ്കിൽ ഈ മൊബൈൽ ഇപ്പം ഞാൻ തരും.
എനിക്ക് എൻ്റെ അക്കൗണ്ട് മാറി.
കുറേ അക്കൗണ്ട് ഉണ്ടോ? കണ്ടാമ്മേ, എത്ര അക്കൗണ്ട് ഉണ്ടോ നോക്കമ്മേ. കണ്ടോ? ഇങ്ങനെ കണ്ടോ, ഒരാൾക്ക് ഒരു അക്കൗണ്ട് വെക്കാം. ഇത് കൊച്ചിൻ്റെ ഇഷ്ടം പോലെ അക്കൗണ്ട് ഉണ്ട്.
എന്തുവേട്ടാ?
ഞാൻ പറഞ്ഞു കൊടുക്കും. വെറുതെ പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത്ര അക്കൗണ്ട്. ഇത് പിടിക്കൂ, പേടിക്കണ്ട, നോക്കട്ടെ. യെസ്, കൊച്ചു നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷേ മൊബൈൽ നിന്റെ കയ്യിൽ നിന്ന് പോയി. നീ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിട്ടില്ല. ഓക്കെ, അത് ഓൺ ചെയ്ത് വെക്കുക. പോട്ടെ, ഞാൻ നോട്ടിഫിക്കേഷൻ്റെ കാര്യം ഈ കൊച്ചിൻ്റെ കാര്യത്തിൽ ഞാൻ വിട്ടു. അപ്പം നമുക്കിനി നോട്ടിഫിക്കേഷൻ വേണ്ട, ഞാൻ നോക്കുന്നില്ല തനിക്ക്. ഈ കൊച്ചു കുഞ്ഞാണ്, ഈ കൊച്ച് 9-ലാണ് പഠിക്കുന്നത്. ഇവക്ക് 4 അക്കൗണ്ടുണ്ട്. ഓക്കെ, ബ്രോഡ്കാസ്റ്റ് ജോയിൻ ചെയ്തിട്ടില്ല. ആ, ഇനി ആ സാധനം ഇങ്ങോട്ട് തിരിച്ചു തന്നെ. ഓക്കെ, ചെറിയ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ, തനിക്കുള്ള ഗിഫ്റ്റ്. നമ്മുടെ കൊട്ടാരക്കരയുണ്ട് AM silk. അവിടെ പോയി കഴിഞ്ഞാൽ തനിക്ക് 1000 രൂപയുടെ പർച്ചേസ് ചെയ്യാം. ഇത് അവിടെ കൊണ്ട് കാണിക്കണം. അപ്പം 1000 രൂപയുടെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അമ്മയ്ക്ക് സാരി മേടിച്ച് കൊടുക്കാം, തനിക്ക് ചുരിദാർ എടുക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ ഓക്കെ.